നമ്മുടെ മൂന്ന് ഓൾഡ് സ്റ്റുഡൻസ് ആണ്. ജവാൻ 4 വർഷം സർവീസ് ആയിരിക്കുകയാണ് ഇപ്പോൾ. അവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിരിക്കുന്നതാണ് നമ്മുടെ കുട്ടികളെ കാണാനായിട്ടും അവരിൽ നിന്ന് ഒരു അഡ്വൈസ് നമ്മൾ പ്രതീക്ഷിക്കുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. Karthik നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മോട്ടിവേഷനായിട്ട് എന്താണ് പറയാനുള്ളത് നോക്കാം. Karthik എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിയിലെ ക്ലർക്കാണ്. മറ്റേ നന്ദ് വിനോദ് ആർട്ടിലറിയിലാണ്, മിസൈൽ യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അനന്ത് ബോസ് ആർമിയിൽ ക്ലർക്കാണ്. Karthik EMEയിലും അനന്തു ASCയിലുമാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് 4 വർഷം സർവീസ് ആയിരിക്കുകയാണ് ഇപ്പം. ഇങ്ങനെ വന്ന് കാണാൻ തോന്നിയതിലും നമ്മൾ വളരെ സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ കുട്ടികളെ ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്യാനും, നമ്മുടെ കുട്ടികൾ പറയുമ്പോൾ അവരുടെ തന്നെ ജൂനിയേഴ്സാണ്, മോട്ടിവേഷൻ ചെയ്യാനുള്ളൊരു മനസ്സ് എപ്പോഴും അവർക്ക് ഉണ്ടാവട്ടെ, എപ്പോൾ ലീവിന് വന്ന് വരട്ടെ എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. ബാക്കി Karthikൽ നിന്നറിയാം.
ജയ് സാബ്.
ജയ് ജയ് ജയ്.
നിങ്ങളെ കാണുമ്പോൾ എൻ്റെ ഒരു അവസ്ഥ 4 വർഷത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ വീട് ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, ഒരു 35 കിലോമീറ്റർ പോകണം. അവിടെ നിന്ന് ഞാനിതുപോലെ തന്നെ വെളുപ്പിന് എണീറ്റ് ബസ്സിന് വരുമായിരുന്നു. ഇവിടെ 2 ബസ്സൊക്കെ മാറി കയറി വരണമായിരുന്നു. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കിട്ടുമെന്നൊക്കെ ജോലി. സാറെന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ചെയ്യിക്കണ കാര്യങ്ങളൊക്കെ നീ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും ജോലി കിട്ടും. പക്ഷെ അപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായില്ല കിട്ടുമെന്ന്. കാരണം ഇതിനു മുമ്പ് ഞാൻ ആർമിയുടെ ടെസ്റ്റിനൊക്കെ പോയിട്ട് സെക്കൻഡ് റൗണ്ടിൽ തന്നെ ഞാൻ ഔട്ടായി പോയി. എൻ്റെ ഫിസിക്കലൊന്നും അത്രയ്ക്ക് ഫിറ്റോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു ചിന്ന പോലും എനിക്ക് അടിക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് ഇവിടെ വന്നപ്പോൾ വെയിറ്റ് ഒക്കെ നോക്കുമായിരുന്നു. എനിക്ക് 84 കിലോ ഉണ്ടായി. ആ സമയത്ത് സാറാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഓഫീസിൽ വേണ്ടി നിൽക്കുമായിരുന്നു, വീട്ടിൽ പോലും പോവാണ്ട്. ടെസ്റ്റിന്റെ സമയമായപ്പോൾ രാവിലെ ടെസ്റ്റ് എടുത്തും ഓട്ടവും എല്ലാം അവിടെ പ്രാക്ടീസൊക്കെ ചെയ്യിക്കും. അത് കഴിഞ്ഞിട്ട് തിയറി ക്ലാസ്സിന് വേണ്ടി സാറ് വരും. വീടൊക്കെ വിട്ട് സാറ് ഓഫീസിൽ തന്നെ താമസമായി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ ജോലി കയറ്റണമെന്നുള്ള ഇതിലാണ്. പിന്നെ വൈകിട്ട് പ്രാക്ടീസ്. അപ്പം ഞങ്ങളും രാവിലെ മുതൽ നാപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി 9 മണിയൊക്കെ വീട്ടിലെത്തും. ഫുൾ ടൈം NAPT തന്നെയായിരുന്നു. ഫുഡ് കഴിക്കലും എല്ലാം ഇവിടെ തന്നെയായിരുന്നു. ടെസ്റ്റിന്റെ സമയമായപ്പോൾ എൻ്റെ വെയിറ്റ് 70ആയി. ഞാൻ 10 ചിന്നപ്പ് അടിച്ച് പാസ്സായി. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു ചിന്നപ്പ് പോലും അടിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ടെസ്റ്റിന് 10 ചിന്നപ്പ് അടിച്ചാൽ പാസ്സായി. അപ്പോഴാണ് എനിക്ക് സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. സാറ് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ എന്തായാലും ജോലി കിട്ടും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ജോലി കയറാൻ വേണ്ടി വന്നാണ്. നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എന്തായാലും എന്തായാലും എത്തണം. മൊബൈലിൻ്റെയൊക്കെ കാലമാണ് ഇപ്പം, എല്ലാവരും മൊബൈലിലൊക്കെ യൂസ് ചെയ്യണത്. ജോലി കിട്ടണവരും കുറച്ചാൾ മൊബൈലൊക്കെ മാറ്റി വെച്ച് ആകെ ഒരു ലക്ഷ്യം ജോലി കിട്ടാന്നുള്ളത് മാത്രം. സാറെന്താ പറയണ അതേപോലെ ചെയ്യുക. എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് നന്ദുവും ബോസും. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് കയറിയത്. ഇവരും എനിക്ക് കുറേ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റില്ല ഇവര്. അടുത്ത വരവിന് വരുമ്പോൾ ഞാൻ നിൽക്കണ സ്ഥാനത്ത് എന്തായാലും നിങ്ങളും ഉണ്ടാവണം. നന്ദി എല്ലാവർക്കും.